നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഉത്രാളിക്കാവിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
thrissur ജില്ലയിലെ vadakkancheryക്കടുത്തുള്ള പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് അഥവാ ഉത്രാളിക്കാവ് രുധിരമഹാകാളി ക്ഷേത്രം. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ പ്രധാനി എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മധ്യകേരളത്തിലെ പ്രശസ്തമായ വേല ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് വെടിക്കെട്ടിനു പ്രാധാന്യമുള്ള ഉത്രാളിക്കാവ് പൂരം. പ്രകൃതിഭംഗി തുളുമ്പി നിൽക്കുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാടങ്ങൾക്കരികിലായാണ് വിസ്താരത്തിൽ താരതമ്യേന ചെറുതായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുപാടും ഉയർന്ന മലയോര പ്രദേശങ്ങൾക്കിടയ്ക്ക് താഴ്വരയിലുള്ള ചെറിയ സമതലം എന്ന പ്രത്യേകത ഈ അമ്പലത്തിലെ പൂരാഘോഷത്തിന് തനിമ നൽകുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ മിക്ക ഭഗവതി ക്ഷേത്രങ്ങളുടെയും ഉൽപ്പത്തിയായി പറഞ്ഞു കേൾക്കുന്ന കഥകൾക്ക് സമാനമാണ് രുധിരമഹാകാളിക്കാവ് ക്ഷേത്രത്തിൻ്റേതും. കൊച്ചി രാജ്യത്തെ പ്രധാനിയായിരുന്ന പാലിയത്തച്ഛനെ പോലെ തലപ്പള്ളിയിലെ പ്രമുഖനായിരുന്നു കേളത്തച്ഛൻ. അകമല താഴ്വരകളിലുള്ള തന്റെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കാൻ എത്തിയിരുന്ന കേളത്തച്ഛന്റെ ഓലക്കുടയിൽ നിന്നും ഭൂമിയിൽ അവരൂഢയായ കൊല്ലൂർ മൂകാംബികാ ദേവിയുടെ ചൈതന്യമാണ് മഹാകാളി എന്നത്രേ ഐതിഹ്യം.
ദേവി പരാശക്തിയുടെ മൂന്നു പ്രധാന രൂപങ്ങളിൽ ഒന്നാണ് മഹാകാളി എന്ന് ദേവീമാഹാത്മ്യത്തിൽ കാണാം. പിൽക്കാലത്ത് അശ്രദ്ധമായി ഉപേക്ഷിക്കപ്പെട്ട ആ പ്രതിഷ്ഠയിൽ പാടത്ത് നെല്ലു കൊയ്യുകയായിരുന്ന ഒരു സ്ത്രീ അരിവാളിനു മൂർച്ച കൂട്ടുന്നതിനിടയിൽ അതിൽ നിന്നും രക്തം വരുന്നതായി കണ്ടു. പ്രശ്നം വെച്ചു നോക്കിയവർക്ക് ശിലയിലെ പരാശക്തിയുടെ സാന്നിധ്യം ബോധ്യമാവുകയും തുടർന്ന് യഥാചാരവിധികളോടെ ക്ഷേത്രം നവീകരിക്കുകയും ചെയ്തുവത്രേ. മധ്യകേരളത്തിലെ പുരാതനമായ വേല ആഘോഷങ്ങളിൽ പ്രമുഖമായ സ്ഥാനമാണ് ഉത്രാളിക്കാവിലെ പൂരത്തിനുള്ളത്. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞുള്ള ചൊവ്വാഴ്ചയാണ് ഉത്സവം കൊടിയേറുന്നത്. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന്റെ സമാപന ദിവസമാണ് പൂരവും അതിനോടനുബന്ധിച്ച മറ്റു പരിപാടികളും. എങ്കക്കാവ്, കുമാരനെല്ലൂർ, vadakkanchery എന്നീ ദേശങ്ങളിൽ നിന്നുള്ള മൂന്ന് പങ്കുകാരാണ് ഉത്രാളിക്കാവ് വേലയുടെ പ്രധാന നടത്തിപ്പുകാർ. സാധാരണ ഓരോ ദേശക്കാരും പതിനൊന്ന് ആനകൾ വീതം മൊത്തം മുപ്പത്തിമൂന്ന് ആനകളെ പൂരത്തിന് എഴുന്നള്ളിക്കുന്നു. ഇതുകൂടാതെ വിവിധ സമുദായക്കാരുടേതായി കുതിരവേല, കാളവേല, ഹരിജൻ വേല എന്നീ പരിപാടികളും മുട്ടിറക്കൽ എന്ന വഴിപാടുചടങ്ങും പതിവുണ്ട്. ഉത്സവത്തിലെ മറ്റൊരു പ്രശസ്ത ഇനം ഇവിടത്തെ നടപ്പുര പഞ്ചവാദ്യമാണ്. ക്ഷേത്രവാദ്യാസ്വാദകർക്ക് thrissur പൂരത്തിന്റെ ഇലഞ്ഞിത്തറ മേളം, മഠത്തിൽ നിന്നുള്ള വരവ്, ആറാട്ടുപുഴ കൈതവളപ്പ് പാണ്ടിമേളം ശേഷമുള്ള പഞ്ചാരി ഇവയെപ്പോലെ തന്നെ പ്രിയങ്കരമാണ് നടപ്പുര പഞ്ചവാദ്യവും.
കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവപ്പറമ്പിന്റെ ഭൂപ്രകൃതിയിലുള്ള പ്രത്യേകത മൂലം അസാമാന്യമായ ശബ്ദഗാംഭീര്യം ജനിപ്പിക്കുന്ന വെടിക്കെട്ടാണ് ഉത്രാളിക്കാവ് പൂരത്തിന്റെ പ്രത്യേകത. പൂരദിവസം സന്ധ്യയ്ക്കും പിറ്റേന്നു പുലർച്ചെ നാലുമണിക്കും മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്ന വെടിക്കെട്ട് സുരക്ഷിതമായും വ്യക്തമായും കണ്ടാസ്വദിക്കാനും ഈ കുന്നുകൾ സൗകര്യപ്രദമാണ്. വടക്കാഞ്ചേരിക്കടുത്തുള്ള പ്രകൃതിരമണീയമായ കാവിലെ വാർഷികോത്സവമാണ് ഉത്രാളിക്കാവ് പൂരം എന്നറിയപ്പെടുന്നത്. വിസ്തൃതമായ വയലിനു നടുവിൽ ആൽമരങ്ങൾ കുട ചൂടി നിൽക്കുന്ന ചെറുകാവാണ് ഉത്രാളി ശ്രീ രുധിരമഹാകാളി കാവ്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മലയാള മാസമായ കുംഭത്തിലാണ് ഈ വാർഷികോത്സവം നടക്കുക. എട്ടു ദിവസത്തെ വാർഷിക ക്ഷേത്രോത്സവം ഈ മേഖലയിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. അവസാന ദിവസത്തെ ഇരുപത്തിയൊന്ന് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് ആഡംബരം കൊണ്ടും വർണ്ണപ്പൊലിമ കൊണ്ടും താളമേളങ്ങളുടെ ഗരിമ കൊണ്ടും കേരളമാകെ അറിയപ്പെടുന്നു. ഓരോ ദിവസവും പ്രത്യേകം പരിപാടികളും നാടൻ കലാരൂപങ്ങളും കഥകളിയും ഉത്സവത്തിനു മാറ്റുകൂട്ടും. പഞ്ചവാദ്യം, പാണ്ടി, പഞ്ചാരി എന്നീ മേളങ്ങളും പ്രസിദ്ധമാണ്.
എല്ലാ വർഷവും വേനൽക്കാലത്തിന്റെ തുടക്കത്തിലാണ് ഉത്രാളിക്കാവ് ഉത്സവം നടക്കുന്നത്. മലയാളം കൊല്ലം കാലത്തെ കുംഭമാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ചയാണ് ഉത്സവ കൊടിയേറ്റം നടക്കുന്നത്. മച്ചാട് മാമാങ്കം നടക്കുന്ന അതേ ദിവസമാണ്. തുടർന്നുള്ള ഏഴ് ദിവസങ്ങളുടെ അവസാനം അടുത്ത ചൊവ്വാഴ്ച സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ ഭാഗമായി യഥാർത്ഥ പൂരം നടത്തപ്പെടുന്നു. പൂരം എന്നത് ഒരു കേരള ഹൈന്ദവ ആചാരപരമായ ഉത്സവമാണ്. അതിൽ പൊതുവെ കപ്പൽ ആനകളെ നിയന്ത്രിതവും സംഘടിതവുമായ ഘോഷയാത്രയിൽ നയിക്കും. ഉത്രാളിക്കാവ് പൂരത്തിൽ അയൽഗ്രാമ ക്ഷേത്രങ്ങളായ എങ്കക്കാട്, കുമാരനെല്ലൂർ, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് ടീമുകൾ വീതം പങ്കെടുക്കും. ഓരോ ടീമും സാധാരണയായി ഏഴ് മുതൽ പതിനൊന്ന് വരെ ആനകളെ അവതരിപ്പിക്കുന്നു. ഓരോ ആനകളും നെറ്റിപ്പട്ടം, ആലവട്ടം, വെൺചാമരം എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ആനയുടെ മുകളിൽ ദേവനെ പ്രതിനിധീകരിക്കുന്ന ഒരു വലിയ ഫലകവും ഉണ്ടായിരിക്കും. കേരളത്തിൽ ഇത്തരത്തിൽ ആഘോഷിക്കുന്ന നിരവധി ആഘോഷങ്ങളുണ്ട്. thrissur Pooram, Nenmara Vallangi വേല, ആറാട്ടുപുഴ പൂരം, ചിനക്കത്തൂർ പൂരം തുടങ്ങിയവ അവയിൽ ചിലതാണ്. ആനഘോഷയാത്രയ്ക്ക് പുറമേ ഉത്രാളിക്കാവിൽ കുതിരവേല എന്നിവയും വിവിധ സമുദായങ്ങൾ സമർപ്പിക്കുന്ന മറ്റ് വിവിധ പരിപാടികളും ഉണ്ട്. പൂരത്തിന്റെ നിർണായക ഘടകങ്ങളിലൊന്നാണ് താളവാദ്യ വാദ്യമേളങ്ങൾ, അതായത് പഞ്ചവാദ്യം, മേളം മുതലായവ. പ്രത്യേകിച്ചും മധ്യകേരളത്തിലെ പ്രമുഖ പഞ്ചവാദ്യ കലാകാരന്മാരുടെ താളവാദ്യത്തിന്റെ ശ്രദ്ധേയമായ ഒന്നാണ് നടപ്പുര പഞ്ചവാദ്യം. നെന്മാറ വല്ലങ്ങി വേല കഴിഞ്ഞാൽ ഏറ്റവും വലിയ പടക്കമാണിത്. രണ്ടു തവണ നടക്കുന്ന അതിമനോഹരവും ഇടിമുഴക്കവുമുള്ള വെടിക്കെട്ടാണ് പൂരത്തിലെ ഏറ്റവും ആകർഷകമായ പ്രകടനം.
ഒന്ന് പൂരം ദിവസം വൈകുന്നേരം നാലു മണിക്ക്, മറ്റൊന്ന് അടുത്ത ദിവസത്തെ അതിരാവിലെ സമയങ്ങളിൽ, സാധാരണയായി പുലർച്ചെ നാലു മണിക്ക്. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിലെ കരിമരുന്ന് പ്രയോഗങ്ങളിൽ അതിൻ്റേതായ ഒരു വിഭാഗമാണ് പടക്കങ്ങൾ. വിചിത്രമായ ഭൂപ്രകൃതി ഇതിനകം തന്നെ നന്നായി രൂപകൽപ്പന ചെയ്ത സ്ഫോടകാത്മക ശബ്ദങ്ങൾക്ക് അധിക പ്രതിധ്വനിയും ശക്തിയും നൽകുന്നു.
thrissur ജില്ലയിലെ vadakkancheryക്കടുത്തുള്ള പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് അഥവാ രുധിര മഹാകാളി ക്ഷേത്രം. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ പ്രധാനി എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാകാളിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന മനോഹരമായ ഈ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും വേനൽക്കാലത്തിന്റെ തുടക്കത്തിലാണ് ക്ഷേത്രം ഉത്സവം നടത്തുന്നത്. മധ്യ കേരളത്തിലെ പ്രശസ്തമായ വേല ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് വെടിക്കെട്ടിനു പ്രാധാന്യം നൽകുന്ന ഉത്രാളിക്കാവ് പൂരം. ഈ ട്രെയിൻ പോകുന്നത് തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും ഭംഗി.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.